നമ്മുടെ ലൈഫിലേക്ക് ഒരു കുഞ്ഞു സാധനം കൂടി വന്നിട്ടുണ്ട്. ദൈവം തന്ന ഏറ്റവും ബെസ്റ്റസ്റ്റ് ഗിഫ്റ്റാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഇവിടെ അടുത്തുണ്ട് കേട്ടോ. ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വാർഡിലോട്ട് മാറ്റി. ഇതാണ് കേട്ടോ വാർഡ്. ഒരു കുഞ്ഞു ക്ലിപ്പ് മാത്രമേ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയുള്ളൂ. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു സാധനം എന്ന് പറഞ്ഞത്. നമ്മുടെ വാവ വന്നിട്ടുണ്ട്. അപ്പോൾ വാവയുമായിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകണം. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പായും അമ്മയും. അപ്പായമ്മയും മാത്രമല്ല കേട്ടോ, ശില്പയും ഹസ്ബൻഡും കൂടെ വന്നിട്ടുണ്ട്. അവളെന്തായാലും വന്നതുകൊണ്ട് വെറുതെ ആയില്ല. എന്തായാലും ഡെലിവറി കൂടെ കഴിഞ്ഞിട്ട് കുഞ്ഞുവാവനെ കൂടെ കണ്ടിട്ട് പോകാനുള്ള ഭാഗ്യം അവൾക്കും ഉണ്ടായി.
അപ്പോൾ നമ്മൾ കുഞ്ഞുവാവയായിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലല്ലോ ആരാണെന്ന്. Yes guys, it's a baby boy.
ഒരുപാട് നാളത്തെ പ്രാർത്ഥനകളും ഒക്കെയുണ്ട് ഈ വാവ വരാൻ വേണ്ടിയിട്ട്. കൺസീവ് ആവുന്നതിന് മുന്നേയും ഒരുപാട് നാൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ത്രൂ ഔട്ട് പ്രഗ്നൻസിയും ഒത്തിരി ഒത്തിരി പ്രാർത്ഥിച്ചാണ് ഈ വാവ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്. ത്രൂ ഔട്ട് പ്രഗ്നൻസി ഞാൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ വോമിറ്റിങ് കാരണം ഒരു രക്ഷയില്ലായിരുന്നു. ഡെലിവറിയുടെ തലേന്ന് വരെ ഞാൻ വോമിറ്റ് ചെയ്യുമായിരുന്നു. അതുമാത്രമല്ല ഡയബറ്റീസായി, ജസ്റ്റേഷൻ ഡയബറ്റീസായി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പ്രഗ്നൻസിയിലുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും സേഫായിട്ട് തന്നെ പരിശുദ്ധ അമ്മ നമ്മുടെ കയ്യിലേക്ക് വാവയെ വെച്ച് തന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മേ, അമ്മ തന്നെ വേണം ഡെലിവറി നോക്കാൻ വേണ്ടിയിട്ട്, എനിക്കൊന്നും അറിയത്തില്ല, എനിക്കെന്തോ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല ഡെലിവറിക്ക് പോകാൻ. പക്ഷേ എനിക്കൊരു ധൈര്യം എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. പരിശുദ്ധ അമ്മ കൂടെ ഉള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മുടെ ബേബി ബോയ് നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്.